KIMS Al Shifa hospital, Perinthalmanna.
Voter പട്ടികയിൽ ക്രമക്കേടാരോപിച്ച് melattur പഞ്ചായത്തിൽ പ്രതിഷേധം. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ച് UDF. വ്യാപകമായ ക്രമക്കേടാണ് നടന്നിട്ടുള്ളതെന്ന് ആരോപിച്ചാണ് UDF Melattur panchayat committee ഇന്ന് രാവിലെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചത്.
ഞാൻ പറഞ്ഞേ, നിങ്ങൾ പറയുന്നത് ഞങ്ങൾ കേൾക്കണമെങ്കിൽ ഞങ്ങൾ പറയുന്നത് എന്തെങ്കിലും നിങ്ങൾ കേൾക്കണ്ടേ? അതൊന്നും വേണ്ട.
ഇനി ആ സഹകരണം ഞങ്ങൾക്ക് ഇനി പ്രതീക്ഷിക്കണം.
ഞങ്ങൾ എത്ര ആൾ നിൽക്കണം, ഞങ്ങൾ എങ്ങനെ പോണം, ഞങ്ങൾ എങ്ങനെ നിൽക്കണം എന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം.
ആ സഹകരണം ഞങ്ങൾക്ക് പ്രതീക്ഷിക്കണ്ട.
ഓക്കെ, ആ കാക്കും താത്തൊക്കെ ഇനി പിന്നെ അത് നിങ്ങൾ കൂടി
ഇത്രയും ദിവസം ഞങ്ങൾ നിങ്ങളോട് സഹകരിച്ചിട്ടേ പോയിട്ടുള്ളൂ.
മിഞ്ഞാന്ന്
കേട്ടോ.
ഇനി നിയമപരമായിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ
മര്യാദക്ക് പറയാനൊക്കെ പറഞ്ഞതാണ്.
രണ്ടാൾ വന്നിട്ടാണ് സംസാരിച്ചത് അല്ലേ? രണ്ടാൾ വന്നിട്ടാ മിഞ്ഞാന്ന് സംസാരിച്ചത്.
ഇപ്പോഴും പറയണ എന്താ അറിയോ? മര്യാദക്കുള്ള കാര്യം ചെയ്യാനാണ്. അല്ലാതെ ഞങ്ങൾ ഞങ്ങളെ സൗകര്യത്തിന് വട്ടി തരാനല്ലല്ലോ പറയണത്.
ഒരു മെമ്പറെ
നിങ്ങൾ കണ്ട കാര്യം ഇലക്ഷൻ കമ്മീഷന് റിപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റും നിങ്ങളെ സെക്രട്ടറി പറഞ്ഞാണ്. ആദ്യം ചെയ്യണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങൾ നല്ല വിശ്വാസമാണ്, ഞങ്ങൾക്ക് ഒരു പേടിയില്ല. പക്ഷെ എന്താണ്, ചെമ്മാടിത്തരം സമ്മതിക്കൂല, അത്രേ പറഞ്ഞിട്ടുള്ളൂ.
അവീതായിട്ട് നിങ്ങളെ സംഭവം
അങ്ങനെ നിങ്ങൾ കാട്ടുന്നതൊക്കെ പാടൊരു ചേലി എന്നുള്ള നിലക്ക് അതിന് ഞങ്ങൾ സമ്മതിക്കൂല.
യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് വോട്ടർ പട്ടിക പുറത്തിറക്കിയിട്ടുള്ളത് എന്ന് ആരോപിച്ചാണ് UDF നേതൃത്വം melattur ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചത്. അശാസ്ത്രീയമായ വാർഡ് വിഭജനമാണ് നടന്നതെന്നും ഇതിനെതിരെ നിരവധി തവണ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടികളും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് ഉപരോധ സമരവുമായി മുന്നിട്ടിറങ്ങിയതെന്നും UDF നേതാക്കൾ പറഞ്ഞു.
അല്ല, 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 അത് പറഞ്ഞിട്ട് മതി.
ആക്കടെ ചേക്കാൻ പോയിക്കൂടെ?
നാടകം കളിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്താ നാടകം കളിച്ചത്? ഇത്രയും ദിവസം ഞങ്ങളെ നാടകം കളിപ്പിച്ചോ? ഞങ്ങളെ കളിപ്പിക്കാൻ വേണ്ടി നടക്കിയത് അല്ല. അതന്നെ പറഞ്ഞത്. നിങ്ങൾക്ക് തീരുമാനമുണ്ട്, തീരുമാനം എടുക്കണം.
ഞങ്ങൾക്ക് വേറെ വല്ല ഇതിനെ ഇത് ആയിക്കൂടെ?
നിങ്ങള് ആ തീരുമാനത്തിന് ഞങ്ങൾ പോണുള്ളൂ. പറ്റും, അങ്ങനെ തന്നെ പറ്റുള്ളൂ. ഇനി അങ്ങനെ തന്നെ പറ്റുള്ളൂ. ആ പറ്റുള്ളൂ.
ആണ് പെണ്ണുങ്ങൾ.
നിങ്ങൾക്ക് ഹയർ അതോറിറ്റിനെ വിളിച്ചോളി. ഞങ്ങൾക്ക് പറഞ്ഞാൽ ഞങ്ങൾ അവരോട് പറഞ്ഞോളാം. നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റിയ തീരുമാനം അവരെ വിളിച്ച് അവര് വരട്ടെ, അവരിവിടെ വരട്ടെ. ആ ഫിസിക്കലി അവര് വരട്ടെ, അവരിവിടെ പ്രസന്റ് ചെയ്യട്ടെ. അവര് വന്നിട്ട് ഞങ്ങൾക്ക് പറയാൻ പറയാം. വന്നിട്ട് തന്നെ പോവുള്ളൂ. ഞങ്ങൾ പോണില്ല ഇവിടുന്ന്, ഞങ്ങൾ പോണില്ല. ഞങ്ങൾ തീരുമാനത്തിൽ തന്നെ പോണുള്ളൂ. കാരണം ഇവിടെ ഓരോരുത്തർ വന്നിട്ട് കുരക്കണ നിങ്ങൾ ഇതാക്കുന്നില്ലല്ലോ.
അല്ല, ഇതിന്റെ മുകളിലെ
അതന്നെയാണ്. ആ നിങ്ങൾ ന്യായമായിട്ടുള്ള നിങ്ങൾ കണ്ടെത്തിയ കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ പറയുള്ളൂ.
നിങ്ങൾ കണ്ടെത്തിയ കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞത്, കണ്ടെത്തിയ കാര്യങ്ങൾ ചെയ്യാനല്ലേ പറഞ്ഞത്.
നിങ്ങൾ കണ്ടെത്തിയ കാര്യങ്ങൾ ചെയ്യാനേ പറയുള്ളൂ. അത് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആർക്കും സമ്മർദ്ദത്തിന് വായിക്കുന്നത് ഞങ്ങൾ നടത്തുന്നത് സമ്മർദ്ദത്തിന്.
അത് നിങ്ങൾ ചെയ്യുന്നെ വേണ്ടത്. രാത്രി എത്തുമ്പത്തിന് ഏതെങ്കിലും സഖാവ് കണ്ടുപിടിച്ച് എന്തെങ്കിലും പറയേണ്ടി ഇതിന് അതിന്റെ ആ ഭീഷണിക്ക് നിങ്ങൾ വഴങ്ങണത്? നിങ്ങൾ ശരിയാക്കും, നിങ്ങളാണ് ചെത്തിക്കളി, നിങ്ങളാണ് മനുഷ്യ തട്ടിക്കളി എന്നൊക്കെ പറയുന്നത്. എന്തിനാ നിങ്ങളതിന് കീഴ്പ്പെടുന്നത്? നിങ്ങൾ അഞ്ചാൾ പോയ, ഞാൻ പറഞ്ഞ തുടക്കം പറഞ്ഞ പോലെ നിങ്ങൾ ഏഴാൾ അഞ്ചാൾ പോട്ടെ, ഒരാൾ അല്ല ഏഴാൾ രണ്ടാൾ പോട്ടെ, ഒരാൾ ഡ്രൈവറും ഒരാൾ കൊടുത്ത് പോട്ടെ. അതല്ലാത്ത നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ട വിഷയങ്ങളാണല്ലോ.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.